കരുത്താകാൻ കരുതലാകാൻ കുമാരിമാർ എന്ന സന്ദേശവുമായി മഹിളാ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ കുമാരി സംഗമം മുകുളം 2024 മഹാസമ്മേളനമായി മാറി. വയനാടിന്റെ പുതിയ വാനമ്പാടി കുമാരി രേണുക മുകുളം 2004 ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്ത് തന്നെ ഇത്തരമൊരു പരിപാടി ആദ്യമായിട്ടാണ് സംഘടിപ്പിച്ചത്. യുവ എഴുത്തുകാരി അലീന അനബല്ലി കരുത്തും കരുതലും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. സംസ്ഥാന സമിതി അംഗം അലീന പൊന്നു, സംഘാടക സമിതി വൈസ് ചെയർപേഴ്സൺ മീനാക്ഷി ജയദാസ്, സംസ്ഥാന സംയോജിക ഡോക്ടർ സിന്ധു രാജീവ്, അമൃത ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. ആശാ സുരേഷ് സോപാന സംഗീതവും ഹൃദ്യ ഷിനിലിന്റെ നേതൃത്വത്തിൽ കൊടകര വാസുപുരം ശ്രീ കോട്ടായി കാരണവർ വനിതാ കാവടി സംഘം അവതരിപ്പിച്ച കാവടി ചിന്തും സംഗമത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് കുമാരിമാർക്ക് ആവേശമായി മാറി. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ.പി. ശശികല ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ.വി. ബാബു, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. ഹരിദാസ്, സംഘാടക സമിതി ജനറൽ കൺവീനർ കെ.പി. അഞ്ജന, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷീജ ബിജു, ജില്ലാ ജനറൽ സെക്രട്ടറി ഷൈന പുഷ്പാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി കുമാരി സമിതിയുടെ പ്രവർത്തനം എല്ലാ ജില്ലകളിലും കൂടുതൽ സജീവമാക്കുന്നതിനായി ജില്ലാ സംയോജികമാരെയും തെരഞ്ഞെടുത്തു.